നമ്മുടെ ഗ്രാമങ്ങളിലെ കൊച്ചു കൊച്ചു ക്ലബ്ബുകളാണ് നമ്മുടെ നാട്ടിലെ കലാകായിക താരങ്ങൾക്ക് വളരുവാനുള്ള പ്രോത്സാഹനം. ഇങ്ങനെ വളർന്ന ഒരുപാട് കലാകായിക താരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ക്ലബ്ബുകളുടെയൊക്കെ പരിപാടികൾക്ക് പിന്നിൽ ഒരുപാട് പേരുടെ ധാരാളം കഷ്ടപ്പാടുകളുമുണ്ട്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ ധാരാളം നൂലാമാലകൾ ഒഴിയാബാധകളായി മാറാറുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളുടെ പരിപാടികൾ കാണാൻ എന്തൊരു രസമാണ്.
1 2 3 4.
ഡാ ഇനി വന്നേ. നിന്റെ അനിയൻ മോണാക്ട് ചേർന്നിട്ടില്ലേ?
അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അവനതൊന്നും വേണ്ടെന്നേ.
ആണോ?
ആ
ചേട്ടാ, പ്രസിഡന്റ് എന്തിയെ?
അവനിതൊന്നും വേണ്ടതേ. പ്രസിഡന്റോ?
പ്രസിഡന്റ് എന്തിയെന്ന്?
പ്രസിഡന്റ് ഇതിന്റെ പേരും പറഞ്ഞ് തേരാ പാരാ കറങ്ങി നടക്കാ. പുള്ളി ഇതുവരെ ഇതിന്റെ പരിസരത്തെത്തിയിട്ടില്ല.
നേരം വെളുത്തപ്പോ ഇത് മുഴുവൻ എന്റെ കയ്യിലോട്ട് തന്നെ എഴുതിക്കോ എന്ന് പറഞ്ഞ് തന്നിട്ട് പോയതാ. നേരം വെളുത്ത് ഞാൻ ആഹാരം പോലും കഴിക്കാതെ ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് എഴുതുവാ.
ആ അതേ വന്നു.
എന്താ ഇവിടെ വല്ല നടക്കുന്നുണ്ടോ?
എന്ത് വല്ലോം നടക്കുന്നുണ്ടോന്നോ? നിങ്ങൾ രാവിലെ പ്രസിഡന്റ് നമ്മൾ കറങ്ങി നടക്കുകയാണോ?
ആ
നിങ്ങളിവിടെ മത്സരങ്ങളൊന്നും നടക്കുന്ന കണ്ടില്ലേ?
ഒന്നുമില്ലെങ്കിൽ ആ പാട്ടെങ്കിലും വെറുതെ വെച്ചൂടെ?
അവിടെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത് മത്സരം?
മോണാക്ട് കഴിഞ്ഞു, മിമിക്രി നടന്നുകൊണ്ടിരിക്കുക കഴിഞ്ഞു.
ആ മോണാക്ട് മോണാക്ട് കഴിഞ്ഞ?
പിന്നെ
എടാ മോണാക്ടിന് ആ ശശിയുടെ മോന് കൊടുത്തായിരുന്നു, അവനൊരു ഫുള്ള് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ അത് പോയി.
ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളകത്ത് ഇടപെടരുത്.
ആ
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളകത്ത് ഇടപെട്ടിട്ട് ക്ലബിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കരുത്. ഇതങ്ങോട്ട് കുത്തിക്ക്, നിങ്ങൾ കാര്യങ്ങൾ നടത്തി ചെല്ലേ.
അതെ, അടുത്തത് എന്തു മത്സരം നടക്കാൻ പോണേ?
ആ കുച്ചിപ്പുടി.
കുച്ചുപ്പുടി.
പിന്നെ
ഈ മിമിക്രിയിൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ അല്ലേ?
പിന്നെ മിമിക്രി കഴിഞ്ഞാണല്ലോ കുച്ചിപ്പുടി.
മിമിക്രി ആരുടെ ഇപ്പൊ നടക്കാൻ പോണേ?
മിമിക്രി അനൂപിന്റെ, അനൂപ് കുട്ടപ്പന്റെ മിമിക്രി നടന്നുകൊണ്ടിരിക്കുക.
അനൂപ് കുട്ടപ്പന്റെ.
ആ
നിങ്ങൾ നോക്ക്, നിന്നോട് പറയാൻ ശരിയാത്തുള്ളൂ. കുച്ചുപ്പുടിക്കും ഭരതനാട്യത്തിനും ഗംഗാധരന്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഷോ, ഇയാളെ കൊണ്ടൊക്കെ തോറ്റ്.
ഇതാരേ ഗംഗാധരൻ?
ആരാ ഗംഗാധരനോ?
ഗംഗാധരൻ ഞാനല്ലേ?
ഈ നിൽക്കുന്ന പുള്ളിയല്ലേ ഗംഗാധരൻ? പുള്ളി രാവിലെ മുതലേ കറങ്ങി കിടക്കുക. ചെല്ലേ ചെല്ലേ ചെല്ലേ.
ഇവന് പണ്ടേ എന്നെ ഇഷ്ടമല്ല.
ഇത് കഴിഞ്ഞ് കുച്ചിപ്പുടി മത്സരമാ. ദേ കുച്ചിപ്പുടിക്കുള്ള പിള്ളേരെ ഇങ്ങോട്ട് വന്നേ കേട്ടോ. ബാ
ബാ ബാ ബാ ബാ.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ബാ, നീ കയറി വന്നേ. ചെസ്റ്റമനെ പിടിച്ചേ ബാ.
എടാ ഞാനെന്താ ചെയ്യണ്ടേ?
നിങ്ങളവിടെ പോയി കാര്യങ്ങൾ നടത്തുന്നത് സ്റ്റേജിൽ പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടരുത്.
ഒന്ന്
ചെല്ലേ പോ, ബാ ബാ ബാ, പിള്ളേരെല്ലാം ബാ.
ഇയാളെന്തൊരു മനുഷ്യനാ. ചിന്നുമോൾ.
ചേട്ടാ ചിന്നുമോൾ,
എടാ ചിന്നുമോളെ വിളിക്കുമ്പോൾ ചിന്നുമോനാണോ വരുന്നത്?
ചിന്നുമോളുടെ അച്ഛനാ ഞാൻ.
ആ
ചിന്നുമോളുടെ അച്ഛനാണോ?
ആ അവളോട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ചിന്നുമോളെന്ത്?
നമ്പർ ഞാൻ തരാം.
ആ മൂന്നാണോ ചിന്നുമോളുടെ നമ്പറെ?
ആ ഓ ഹോ ഹോ.
ചെല്ലേ ചെല്ലേ, വേഗം ചെല്ലേ, അവിടെ ആളുണ്ട്. അടുത്ത നമ്പർ ആരുടെ നോക്കി.
ഇപ്പൊ പറയാം.
സോറി, പിന്നെ എൻ്റെ മോനില്ലേ സുമേഷ്,
ആ ഓ
ആ കുച്ചിപ്പുടിക്ക് ചേർന്നത് അവന്റെ ചെസ്റ്റ് നമ്പർ അവനെന്ത്?
ആ അവൻ്റെ ചെസ്റ്റ് നമ്പർ ഒന്ന് വന്നു.
എന്തിയേ?
അയ്യോ അതറിഞ്ഞില്ലേ,
ഇല്ല.
ഇല്ല.
അവൻ്റെ കാലം കുപ്പിച്ചിലും ഉണ്ട്.
അയ്യോ,
കുപ്പിച്ചില്ല് കൊണ്ടോ?
ആ
കുപ്പിച്ചില്ല് കൊണ്ടവനെ കുച്ചിപ്പുടി കളിക്കും.
അല്ല, അവൻ കളിക്കില്ലല്ലോ, അവൻ്റെ രക്ഷാർത്ഥം ഞാൻ കളിക്കത്തില്ല.
ആ അങ്ങനെ പകരാൻ പറ്റത്തില്ല. അവൻ ചേർന്നുണ്ടെങ്കിൽ അവൻ തന്നെ കളിച്ചാൽ മതി.
അതിൻ്റെ
അവൻ ചേർന്നുണ്ടെങ്കിൽ അവൻ തന്നെ കളിച്ചാൽ മതി എന്ന് പറഞ്ഞില്ലേ?
എടാ അവൻ്റെ കാലം കുപ്പിച്ചിൽ കൊണ്ടിരിക്കാന്ന് പറഞ്ഞപ്പോ
ആ എന്നാ അവൻ കളിക്കണ്ട, അത്രേ ഉള്ളൂ.
അങ്ങനെ സംസാരിക്കല്ലേ നീ. ഈയിടെ ഇറങ്ങി വന്ന കമ്മറ്റി മെമ്പറാ കേട്ടോ, നീ എന്നെ മൂപ്പിക്കാനൊന്നും നിൽക്കല്ലേ.
ആ എന്നാ അങ്ങനെ പകരത്തിന് കളിയൊന്നുമില്ല ഇവിടെ.
ആ പകരത്തിന് കളിക്കുന്നത് നീയാണോ തീരുമാനിക്കുന്നത്?
ആ ഞാനാ തീരുമാനിക്കുന്നത്.
നീ ഇവിടുത്തെ പ്രസിഡന്റൊന്നും അല്ലല്ലോ മോനെ.
അല്ലെങ്കിൽ ഞാനാ തീരുമാനിക്കുന്നത്.
നീ ആ ചെസ്റ്റ് നമ്പർ
ആ ചെസ്റ്റ് നമ്പരൊന്നുമില്ല ഇവിടെ, ചെസ്റ്റ് നമ്പരൊന്നുമില്ല ഇവിടെ.
തരത്തില്ല തരത്തില്ല
തരത്തില്ലേ?
ഇല്ല.
തരത്തില്ലെന്ന്
ഞാൻ നോക്കിക്കോ, നീയൊക്കെ നെറ്റി കെട്ടിക്കോ.
എന്നാ നെറ്റ്?
എല്ലാം കിട്ടുമോ?
ആ
ഞാൻ ഈ ഇവിടുത്തെ മെമ്പറാണ്, ഈ ക്ലബിന്റെ മെമ്പറാണ്. ബൈജു ഇവിടെ കുച്ചിപ്പുടി കളിച്ചിരിക്കും.
ആ ബൈജു ഇവിടെ കളിക്കത്തില്ല.
ആര് പറഞ്ഞു
ഞങ്ങള് പറഞ്ഞു.
ഞാൻ പറഞ്ഞു കളിക്കത്തില്ല.
കളിക്കും? ഓ നീ നോക്കിക്കോ മോനെ.
ആ കാണാം.
ആ കാണിക്കാം, കാണാം, കാണിച്ച് തരാടാ.
ആ കാണാം. ആ കാണിച്ച് തന്നാ മതി.
ആ
ഒന്ന് പോടാ ഇവിടുന്ന്.
ആ പിന്നെ
അവൻ കാണിക്കാം
ഒന്ന് പോടോ.
കള്ളും കുടിച്ചോണ്ട് കുച്ചിപ്പുടി കളിക്കാൻ വന്നിരിക്കുക ആവശ്യമില്ലാത്ത കേസ് കിട്ടുമായിട്ട്.
ഇത് എവിടുന്ന് വരുന്നടാ ഇയാള്?
ആ ആഹാ.
ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്ന് രാവിലെ ഇറങ്ങിക്കോളും. സാർ അത് നോക്ക്, ഞാനിവിടെ എഴുതട്ടത്.
രുക്മിണീ സത്യഭാമാ സഹിതോ ദ്വാരകാവാസിനോ കൃഷ്ണ കാരുണ്യ സിന്ധോ.
തത്ത ദ തക ദ തക തണക ജനക ദ ജനക ദ തത്ത ദ തക ദ തക തണക ജനക ദ ജനക ദ the തം കൃതക തരിക തോം the തം കൃതക തരിക തോം ദ തം കൃതക തരിക
മണിരഞ്ജിത പാദാബ്ജായ കാളമേഘ സദൃശ ദിവ്യരൂപായ സർപ്പഗർവ ശമനായ കൃഷ്ണായ തുഭ്യം നമഃ. ശ്രീകൃഷ്ണായ തുഭ്യം നമഃ.
തും ത ത ക തം കിട തക തരി കിട തക തം കിട തക തരി കിട ത ത തം കിട തക തരി കിട തക തം കിട തക തരി കിട തരി ത തരി ത ജ ത ധീമി ത തും ത തി ത ക തം കിട തക തരി കിട തക തം കിട തക തരി കിട തം കിട തക തരി കിട തക തും ത തി ത ക തം കിട തക തരി കിട തം കിട തക തരി കിട തക തം കിട തക തരി കിട തക തും ത തി ത ക തം കിട തക തരി കിട തക ത ധീം കിണത്തും ത തം കിട തക തരി കിട തക ത ധീം കിണത്തും തൈ.
നയന ശോഭിതാംഗ സാമഗാന വേണു നാദഘോഷ നവകമലോപമ കമനീയാനന
ദിം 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 കിണ്ണം കുതക ത കിണ്ണ കിണ്ണ തക്ക തതും തതി കിട്ട തക്ക തും കിണ്ണ കിണ്ണ തക്ക തതും തതി കിട്ട തക്ക ദിം ദിം
ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക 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 ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക ഹിരണ്യാന്തക ഹേ ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക
തത്ത ഡി കുതക ഡി കുതക തനക ജനക ദിം ജനക ദിം തത്ത ഡി കുതക ഡി കുതക തനക ജനക ദിം ജനക ദിം തത്ത ഡി കുതക ഡി കുതക തനക ജനക ദിം ജനക ദ തത്ത ഡി കുതക ഡി കുതക തക ദിന തും തക ദിന തും തക ദിന
വേദരക്ഷക പാലഹരേ ജയ മീനരൂപ ജഗദീശ ഹരേ ക്ഷോണി ഉദ്ധര കാരണ കാരണ കച്ഛപ ശരീര രൂപധരേ
തക്ക ദിമ്മി തക്ക തക്കിട്ട തക്ക ദിമ്മി തക്ക തക്കിട്ട തക്ക ദിമി തക്ക തക്കി തക്ക ദിമി തക്ക തക്കി തക്ക ദിമി തക്ക തക്കി തക്ക തക്കി തക്ക ദിമി തക്ക തക്കി തക്ക ദിമി തക്ക തക്കി തക്ക ദിമി തക്ക തക്കി
ഹിരണ്യാക്ഷ നിധന അവതാര സൂകര രൂപ വരദ ഹരേ പ്രഹ്ലാദ വര ശരണ നരസിംഹ രൂപ
തക്കിട്ട തക്ക ദിമ്മി തക്കിട്ട തക്ക ദിമ്മി തക്കിട്ട തക്ക ദിമി തക്കിട്ട തക്ക ദിമി തക്കിട്ട തക്ക ദിമി തക്കിട്ട തക്ക ദിമി.
ത്രൈലോക്യ രക്ഷക ശിക്ഷക കാരണ വാമനവതാര രൂപധരേ ഭൃഗുകുല താരക പോഷഹരേ ജയ ക്ഷത്രിയ നാശക രാമ ഹരേ യാദവ കുല സംപൂജിത Krishna Devaki Tanaya Krishna Hare Sundara Leela Nadana Vilasa Divi Divi Pada Pallava Charana Sari Mapa Ri Mapani Sani Pani Pama Pama Ri Mani Sa Ri Mapani Ma Pani Sa Ri Pani Sani Pani
ഇവനെ ഇന്ന് ഞാൻ കൊല്ലും. തോന്നുന്ന ദിവസമാണ് കാണിക്കുന്നത്.
എല്ലാം തോന്നുന്നു ദിവസം
ആ കൊച്ചിന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നീ എന്തുവാണ് കിടന്ന് കാണിക്കുന്നത്?
ഞാൻ കുച്ചിപ്പുടി കളിച്ചതാ. എൻ്റെ മോൻ്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ കുച്ചിപ്പുടി കളിക്കുന്നത്.
ആഹാ, മോന്റെ അഭിമാനം ഞങ്ങൾക്ക് അഭിമാനം ഉണ്ടാക്കി വെച്ചിട്ടാണോ താൻ കുച്ചിപ്പുടി കളിക്കുന്നത്?
നിങ്ങൾക്ക് എന്നെ അപമാനം ഉണ്ടാക്കുന്നു പറഞ്ഞു.
നീ ചെസ്റ്റ് നമ്പർ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞല്ലടാ തരാൻ പറ്റത്തില്ലെന്ന്.
നിങ്ങളുടെ ചെസ്റ്റ് നമ്പർ ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ചെസ്റ്റ് നമ്പർ പോലും ഇല്ലാതെ ഇവിടെ കളിക്കാം, ആരും ചോദിച്ചില്ല.
കണ്ടോ,
പിന്നെ നിങ്ങൾക്ക് മാത്രമല്ലേ എത്തുന്നത്?
ഡാ, ഇങ്ങനെയാണോ കുച്ചുപ്പുടി കളിക്കുന്നത്?
ആ ഇങ്ങനെ കളിക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ
എന്താ ഈ കുച്ചിപ്പുടിക്ക് കുഴപ്പമെന്താ?
ഇത് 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 എന്ത് കുച്ചുപ്പുടി?
ഇതാണോ പാത്രത്തിൽ കളിക്കുന്നത്? ഇങ്ങനാണോ?
ഇതെൻ്റെ കുഴപ്പമൊന്നുമല്ല, ഈ പാത്രം ശരിയാകാത്തതുകൊണ്ടാ.
പിന്നെ കണ്ടോ,
മനസ്സിലായോ? അത് ഈ കൊച്ചു പിള്ളേർ കളിക്കുന്ന പാത്രമല്ലേ. ഞാൻ പ്രായമായതുകൊണ്ട് ആ പാത്രം എനിക്ക് സൂട്ടല്ലെന്ന്.
എടാ, കുച്ചുപ്പുടി കളിക്കുന്ന പാത്രമാണ് ആ പാത്രം.
ചേട്ടാ, ആ പാത്രം എനിക്ക് ചേരത്തില്ല. ആ പാത്രം ശരിയാത്തോണ്ടല്ലേ.
ആ, എന്നാ നീ ആ പാത്രം ശരിയാക്കിയിട്ട് ഇനി ഇവിടെ കളിച്ചാ മതി. ഇറങ്ങ.
അത് മതി, അത് മതി.
എന്നാ
ഓ ഇറങ്ങാൻ
എടാ, പാത്രം ശരിയാക്കിയിട്ട് കളിച്ചാ മതി എന്ന് അടിക്കും ഞാൻ.
പാത്രം ശരിയാക്കിട്ട്,
പാത്രം ശരിയാക്കിയിട്ട് കളിച്ചാ മതി.
ഇറങ്ങി പോടാ.
എന്നാ പാത്രം ശരിയാക്കിട്ട് ബൈജൂടൊരു പൊളിക്കിന് പൊളിക്കും മോനെ.
ആ, പൊയ്ക്കോ പൊയ്ക്കോ, പൊക്കോടാ അവിടുന്ന്.
ആ തള്ളല്ലേ.
ഓ, പിടയ്ക്കും ഞാൻ പറഞ്ഞേക്കാം, പോക്കോ അവിടുന്ന്.
കുച്ചിപ്പുടി ഒന്നും ആർക്കും സൂഹിക്കുന്നില്ല, നല്ല കൂവലിയാക്കാം.
ഡാ, നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാ നിനക്കത് ചെയ്യാൻ മേലെ നീ കസേര നിന്നിട്ട് പൊക്കോണം.
ഞാൻ എന്നാ ചെയ്യുന്നേ ഈ പറയുന്നത്?
നീ ആരാണ് അവനാ ചെസ്റ്റ് നമ്പർ കൊടുത്തത്?
ആർക്ക്?
ആ ബൈജുവിന്.
എന്റെ പൊന്നേട്ടാ, ഞാൻ ബൈജുവിന് ചെസ്റ്റ് നമ്പർ ഒന്നും കൊടുത്തില്ല.
പിന്നെ ആണല്ലേ?
അവൻ തന്നെത്താൻ എഴുതിക്കൊണ്ട് വന്ന് കയറിയതാ. ആ എന്നാ ബഹളം അവിടെ കിടന്ന്.
എന്തൊരു ബഹളമാ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചെവിക്കലടിച്ച് പറിക്കും ഞാൻ പറഞ്ഞേക്കാം.
ആരുടെ?
ആ നിങ്ങളുടെ അല്ല, ആ ബൈജുവിന്റെ. നമ്മളല്ലേ മുമ്പേ അവനവിടെ നിന്ന് ഇറക്കി വിട്ടത്.
ആ,
എന്റെ പൊന്നെ, പിന്നെ ആ സ്റ്റേജിൽ കയറി കിടന്ന് ബഹളം വെക്കുക. അങ്ങോട്ടൊന്ന് വന്നേ.
ഞാനും കൂടെ വരുവാ. ഇന്ന് അവനെ കുച്ചിപ്പുടി കളിപ്പിക്കാം.
തരികിടതോം തരികിടതോം ദിം തങ്കർ ദിക്തോ തരികിടതാം താം ദിന്ന തങ്കർ ദിക്തോ തരികിടതൈ തൈ ദിം തങ്കർ ദിക്തോ തരികിട ദിന്ന തങ്കർ ദിക്തോ തരികിട തരികിടതോം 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 തരികിടതോം.
Sundara Leela Nadana Vilasa Divi Divi Pada Pallava Charana Jayatu Jayatu Krishna.
ആഹാ, ഇവനെ ഇന്ന് ഞങ്ങൾ ശരിയാക്കാം.
അല്ല
ആ
ഇനി കുച്ചിപ്പുടി എന്ന് പറഞ്ഞ് നിന്നെ ഈ ഏരിയ കണ്ട തലയ്ക്ക് ഞാൻ കേട്ടോടാ.
വാ.
കൊന്നുകളെ നിന്നെ.
ഈ കുച്ചിപ്പുടി കളിക്കണ്ടായിരുന്നു.